നമസ്കാരം. ഇപ്പോഴാണ് ഷാജി പോരാളി ഷാജിയായത്. കേരളത്തിലെ ഇടതുപക്ഷത്തിന്റെ നാണം കെട്ട തോൽവിക്ക് കാരണം പോരാളി ഷാജി എന്ന സി പി എമ്മിന്റെ സൈബർ പേജാണെന്ന് പി ജയരാജൻ പറഞ്ഞതിന് പിന്നാലെ സി പി എമ്മിനെതിരെ നിരവധി സൈബർ സഖാക്കളും പോരാളി ഷാജിയുമൊക്കെ രംഗത്ത് വന്നു. ഇടതുപക്ഷത്തിനേറ്റ കനത്ത തിരിച്ചടിയാണ് പോരാളി ഷാജി തന്നെ രംഗത്ത് വന്നത്. ഇതോടെ പോരാളി ഷാജിക്ക് കൈയടിക്കുകയാണ് ഇടത് സൈബർ ഇടമടക്കമുള്ളവർ. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന ടൈറ്റിൽ നൽകിയാണ് പോരാളി ഷാജിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഇത്രയും വലിയ തോൽവിയിലേക്ക് ഇടതുപക്ഷം പോകാനുള്ള കാരണം പോരാളി ഷാജിയോ ഗ്രൂപ്പോ അല്ല, അധികാരത്തിന്റെ സുഖ സൗകര്യങ്ങളിൽ ജനത്തെ മറന്ന് അവരെ പിഴിഞ്ഞ് ഭരിച്ചതാണെന്നാണ് പോരാളി ഷാജി പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, കേരളം കടം കയറി മുടിഞ്ഞതും ആരോപണങ്ങളും ജനം ചർച്ച ചെയ്യുമ്പോൾ ഭരണ തുടർച്ചയുടെ ഓബ്രോ വിളികളിൽ ജനങ്ങൾ എല്ലാം കാണുന്നുണ്ടെന്ന പഞ്ച് ഡയലോഗ് പറഞ്ഞാലൊന്നും ജനം വോട്ട് ചെയ്യില്ല സർ. ജനം എല്ലാം കണ്ടു. അതാണ് പത്തൊൻപതിടത്തും എട്ട് നിലയിൽ പൊട്ടിയത്. ജനാധിപത്യത്തിൽ ജനങ്ങളാണ് വലുതെന്ന് നേതാക്കൾ ഇനിയെങ്കിലും തിരിച്ചറിയണം. ദന്തഗോപുരങ്ങളിൽ നിന്ന് താഴെ ഇറങ്ങി ജനങ്ങൾക്കൊപ്പം നിൽക്കണം. അതിന് പറ്റില്ലെങ്കിൽ ചോര കൊണ്ട് ചുവപ്പിച്ച ഈ ചെങ്കൊടി താഴെ വെച്ച് വല്ല പണിയും എടുത്ത് ജീവിക്കണം. ബംഗാളിലെ ഭരണ തുടർച്ച ആസ്വദിച്ച മണിമാളികകളിൽ സുഖവസിച്ച ഒരു കൂട്ടം നേതാക്കളുടെ ആ പഴയ കഥകളൊക്കെ ഇന്റർനെറ്റിൽ ഇന്നും ലഭ്യമാണ്. ഇംഗ്ലീഷ് അറിയാവുന്ന സഖാക്കൾ പഴയ സഖാക്കൾക്ക് ഒന്ന് മൊഴിമാറ്റം നടത്തി നൽകണം. പഴയ കൺസൾട്ടൻസി കഥകളൊക്കെ അറിയുന്നത് നല്ലതാണ്. തോൽവിയുടെ കാരണങ്ങളിൽ ചിലത് ഇവയാണെന്നാണ് പോരാളി ഷാജി പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ കാരണക്കാരും നിങ്ങൾ തന്നെയാണ്. ആറുമാസം പെൻഷൻ മുടങ്ങി, അത് കൊടുക്കാനായില്ല. പെൻഷൻ നൽകാൻ ഇന്ധനവിലയിൽ ഏർപ്പെടുത്തിയ സെസ് എവിടെ? പെൻഷൻ ജനങ്ങളുടെ അവകാശമാണെന്ന് തുടർ ഭരണത്തിന് വേണ്ടി പറഞ്ഞു, പിന്നെ അത് കോടതിയിൽ മാറ്റി പറഞ്ഞു. ഇത് ജനം വിലയിരുത്തും. തിരിച്ചടിയാകുമെന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്കില്ലാതായോ? വിലക്കുറവിൽ സാധനങ്ങൾ വാങ്ങാൻ സാധാരണക്കാർക്ക് ആശ്രയിക്കുന്ന സപ്ലൈകോയിൽ സാധനങ്ങളുണ്ടോ? ഇല്ല. ആരെങ്കിലും വില കുറച്ച് നൽകാനുണ്ടെങ്കിൽ വില കുറയൂ എന്ന ബേസിക് തിയറി പോലും മറന്ന് കേരളത്തെ വിലക്കയറ്റത്തിലേക്ക് തള്ളിവിടുകയാണ് ഈ സർക്കാർ. പെൻഷൻ വാങ്ങുന്നവനും സപ്ലൈകോയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുന്നവനുമാണ് നമ്മുടെ വോട്ടേഴ്സ് എന്ന് എന്തുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കിയില്ല? ഉത്തരം പറയണം. ഭരണം ലഭിച്ചത് മുതൽ ഘട്ടം ഘട്ടമായി ഉയർത്തേണ്ട കെട്ടിട പെർമിറ്റ് ഫീസ് കുത്തനെ കൂട്ടി സാധാരണക്കാരുടെ വീട് പണി പോലും തടസ്സപ്പെടുത്തി. അതുവഴി നിർമ്മാണ മേഖല തകർന്ന് നിർമ്മാണ തൊഴിലാളികൾക്ക് പണിയില്ലാതായി. ആരതിന് ഉത്തരവാദി? നിർമ്മാണ മേഖല തകർന്നാൽ എല്ലാം തകരും. വീട് വെക്കുന്നവൻ പഞ്ചായത്തിൽ കെട്ടേണ്ട പെർമിറ്റ് ഫീസ് പതിനഞ്ചിരട്ടി വർദ്ധിപ്പിച്ചത്. ഒരു വർഷം മുൻപ് വരെ ആയിരത്തി നാനൂറ് കെട്ടേണ്ടവൻ ഇന്ന് കെട്ടേണ്ടത് പഞ്ചായത്തിൽ ഇരുപതിനായിരവും കോർപ്പറേഷനിൽ മുപ്പതിനായിരവുമാണ്. ഇതുപോലെ തന്നെ കറണ്ട് ബില്ലും ഉയർത്തി. ഇതൊക്കെ തിരിച്ചടിയാകുമെന്ന് മനസ്സിലാക്കാൻ സി പി എമ്മിന് സാധിക്കാത്തത് എന്തുകൊണ്ടായിരുന്നു?
പി എസ് സി റാങ്ക് പട്ടികയിൽ ഉൾപ്പെട്ട എസ് എഫ് ഐക്കാർ അടക്കമുള്ള വിദ്യാർത്ഥികൾ തിരുവനന്തപുരത്ത് അറുപത് ദിവസം സമരം നടത്തിയപ്പോൾ പതിനായിരക്കണക്കിന് യുവാക്കളാണ് പിന്തുണ അറിയിച്ച് എത്തിയത്. ആ സമരത്തോട് സി പി എം സ്വീകരിച്ച സമീപനം എന്തായിരുന്നു? അവരെ ചർച്ചയ്ക്ക് ക്ഷണിച്ച് പരിഹസിച്ചു വിടുകയാണ് സർക്കാർ പ്രതിനിധികൾ ചെയ്തത്. ഡിവൈഎഫ്ഐ നേതാവ് വസീഫ് അവരോട് പറഞ്ഞതെന്താണ്? ഒഴിവുണ്ടായിട്ടും പതിനൊന്നായിരം വിദ്യാർത്ഥികളിൽ കുറച്ചു പേർക്കെങ്കിലും നിയമനം നൽകി ആ പ്രശ്നം തീർക്കാമായിരുന്നു. എന്നിട്ട് തീർത്തോ? കേവലം ഒരു വർഷം കാലാവധിയുള്ള റാങ്ക് ലിസ്റ്റ് വൈകി പ്രസിദ്ധീകരിച്ചതും മികച്ച മാർക്കുള്ള വിദ്യാർത്ഥികളെ വർഷങ്ങൾ ആശ നൽകി പറ്റിക്കുകയുമാണ് സർക്കാർ ചെയ്തത്. എന്നിട്ട് ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ നിയമനം നടത്തിയതെന്ന ക്യാപ്സ്യൂളുമായി ദേശാഭിമാനിയിൽ രണ്ട് കോളം വാർത്ത നൽകിയാലൊന്നും യുവാക്കൾ വോട്ട് തരില്ല എന്ന് മനസ്സിലാക്കാനായില്ല. നവകേരള സദസ്സിന്റെ ഘട്ടത്തിലുണ്ടായ പ്രതിഷേധത്തെ പോലീസ് നേരിട്ട രീതിയും സമരക്കാരെ കായികമായി നേരിട്ട ഡിവൈഎഫ്ഐയെ രക്ഷാപ്രവർത്തകരായി അവതരിപ്പിച്ചതും ജനങ്ങൾക്ക് ദഹിക്കുന്നതായിരുന്നില്ല. സെക്യൂരിറ്റി അംഗങ്ങളും പാർട്ടി പ്രവർത്തകരും തെരുവിലിറങ്ങി തല്ലിയതും സർക്കാരിനെതിരെയുള്ള ജനവികാരമായി മാറുമെന്ന് എന്തുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാനായില്ല? സി പി എം ബുദ്ധിജീവികളെ, ജനത്തിന്റെ പരാതി പരിഹരിക്കാനെന്ന പേരും പറഞ്ഞ് പൗരപ്രമുഖർക്ക് ഫൈവ് സ്റ്റാർ ഭക്ഷണവും നൽകി ബെൻസ് ബസ്സിൽ ജനത്തെ പുച്ഛിച്ച് അവരെ കാണാത്ത മന്ത്രിമാർ നടത്തിയ നവകേരള യാത്ര തിരിച്ചടി ഉണ്ടാകുമെന്ന് ഏത് ബുദ്ധി കുറഞ്ഞ ആൾക്കും മനസ്സിലാക്കാം. എന്തുകൊണ്ട് നിങ്ങൾക്ക് അത് മനസ്സിലാക്കാനായില്ല? ഇത്ര ബുദ്ധിശൂന്യനാണോ സി പി എമ്മുകാർ? കർഷകർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ നൽകാത്തതും കാട്ടുമൃഗങ്ങൾ കർഷകന്റെ വിളകൾ നശിപ്പിച്ചപ്പോൾ സർക്കാർ നോക്കുകുത്തിയായതും എന്തുകൊണ്ടാണ്? മലയോര മേഖലകളിൽ ഇത് തിരിച്ചടിയാകുമെന്ന് മനസ്സിലാക്കാൻ എന്തുകൊണ്ട് നിങ്ങൾക്ക് സാധിച്ചില്ല? കേരളത്തിൽ കൃഷിയില്ലെങ്കിൽ തമിഴ്നാട്ടിൽ നിന്ന് സാധനങ്ങൾ വരുമെന്നും വിദ്യാസമ്പന്നരായ വിദ്യാർത്ഥികളോട് മീൻ വിറ്റോ പോലുള്ള പരാമർശങ്ങൾ ഒരു മന്ത്രി നടത്തിയപ്പോൾ സി പി എം എന്തുകൊണ്ട് തള്ളിപ്പറഞ്ഞില്ല? ഇത് മാത്രമല്ല, സി പി എമ്മിന്റെ വലിയ തകർച്ചയ്ക്ക് കാരണമായ കാരണങ്ങൾ അക്കമിട്ടാണ് പോരാളി ഷാജി എണ്ണിപ്പറഞ്ഞിരിക്കുന്നത്. പോരാളി ഷാജിയുടെ കമന്റ് ബോക്സിൽ നിറയെ മുഖ്യമന്ത്രി പിണറായി വിജയനും അവരുടെ സർക്കാരിനുമുള്ള പൊങ്കാലയായിരുന്നു. ഇനിയും ഇതുപോലെ സത്യസന്ധമായി യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ പ്രതികരിച്ചു തുടങ്ങും. കമ്മ്യൂണിസം മറന്ന് പ്രവർത്തിക്കുന്ന ഓരോ നേതാവും മനസ്സിലാക്കേണ്ട കാര്യം ഈ പ്രസ്ഥാനവും അതിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ഒരു ജനതയുമാണ് അദ്ദേഹത്തിന് പദവി സമ്മാനിച്ചത് എന്നാണ്. ഒരു കരിങ്കൊടി കാണിച്ചവനെ നിഷ്ഠൂരം മർദ്ദിച്ചിട്ട് അതിനെ ജീവൻ രക്ഷാ പ്രവർത്തനമെന്ന് ന്യായീകരിക്കുമ്പോൾ മൈക്കിൽ ഒരു വിസിൽ വരുമ്പോൾ ആ സൗണ്ട് എഞ്ചിനീയർ ഒരു മനുഷ്യനാണെന്ന് മനസ്സിലാക്കാതെ ഒരു അവതാരിക നല്ലത് പറയുമ്പോൾ അവരെ ഒരു പൊതുവേദിയിൽ അപമാനിക്കുന്നത് ഇവിടുത്തെ ഓരോ അമ്മമാരും പ്രതികരിക്കും. വോട്ടിലൂടെയായിരിക്കും അത്. ചിലപ്പോൾ അവർക്ക് ഇങ്ങനെ നേരിട്ട് പ്രതികരിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അത് വോട്ടിലൂടെ ഇങ്ങനെ വലിയ തകർച്ചയായി തന്നെ നേരിടേണ്ടി വരും.